നമസ്കാരം, Technostralia മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Water filter ഇൻസ്റ്റലേഷനാണ്. ഇതെങ്ങനെ വളരെ ഈസി ആയിട്ട് നമ്മളുടെ ടാപ്പിൽ ഇൻസ്റ്റാൾ ചെയ്യാമെന്നാണ് ഈ വീഡിയോ കാണിക്കുന്നത്. ഇതിൻ്റെ ഒരു ഫീച്ചർ അത് തന്നെയാണ്, നമുക്ക് ഈസി ആയിട്ട് നമ്മളുടെ കിച്ചൺ ടാപ്പിൽ ഇൻസ്റ്റാൾ ചെയ്യാം.
ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ പ്ലംബർ വേണ്ട, പ്ലംബർ ഇല്ലാതെ തന്നെ നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യാം.
ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ആകെ വേണ്ട ഒരു ടൂൾ എന്ന് പറയുന്നത് ഒരു സ്ക്രൂ സ്പാനറാണ്. ഇത് നമുക്ക് ബണ്ണിക്സിൽ $6 കിട്ടും. ഇതെന്തുകൊണ്ടാണ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്യാനെന്ന് വെച്ചാൽ, ഞങ്ങൾ ഗ്ലാസ്സിൽ താമസിക്കുന്നവർക്ക് കുറച്ച് ക്ലോറിൻ്റെ ടേസ്റ്റ് കൂടുതലാണെന്ന് തോന്നുന്നു. 95% ക്ലോറിൻ റിമൂവ് ചെയ്യും എന്നാണ് അവർ പറയുന്നത്. അത് ആക്ച്വലി സത്യമാണ്. കാരണം ഞാൻ 2 വർഷമായിട്ട് ഞാനിത് വേറെ ഒരെണ്ണം ഇൻസ്റ്റാൾ ചെയ്തായിരുന്നു. ഇതെന്നെ സംബന്ധിച്ചാൽ നാളെ 2 പ്രാവശ്യം വീട് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സം റീസൺ ഇവിടെ ഒരു ക്രാക്ക് വന്നു. അപ്പോൾ ലീക്കായി തുടങ്ങി. അതുകൊണ്ടാണ് നമ്മളൊരു പുതിയ ഒരെണ്ണം മേടിച്ചത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് നോക്കാം. ഓപ്പണാക്കി നോക്കാം അതിനകത്ത് എന്നൊക്കെ ഉള്ളതെന്ന്. നമുക്കിതിനകത്ത് വരുന്നത് ഒരു ഫിൽറ്റർ, പിന്നെ അതിൻ്റെ ഒരു ട്യൂബ് കണക്ഷൻ, വാട്ടർ ഇൻലെറ്റ്, പിന്നെ അതിന് ശേഷം ഇതിനകത്ത് ഒന്ന് രണ്ട് ഒരു ടൂളുണ്ട്, പിന്നെ ഒരു ബാറ്ററി ഉണ്ട്, ഒരു വാൽവുണ്ട്. അത്രയേ ഉള്ളൂ അതിൻ്റെ അകത്തുള്ളത്. ഇനി നമുക്ക് അപ്പോൾ ഇത്രയും സാധനമാണ് നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഒരു യൂസർ മാനുവലുണ്ട്, പിന്നെ ഇതാണ് ഫിൽറ്റർ, മെയിൻ ഫിൽറ്റർ. ഇതിനകത്ത് നമുക്ക് ഡിജിറ്റൽ മീറ്റർ മെഷർമെൻറ്റ് വരും, നമ്മൾ എത്ര ലിറ്റർ വെള്ളം യൂസ് ചെയ്യുന്നുള്ളത് റീസെറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ ഒരു ടൂൾ. ഈ ടൂൾ എന്തിനാണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഫിൽറ്റർ ഒരു സമയം കഴിഞ്ഞ് നമ്മൾ മാറേണ്ടി വരും. അപ്പോൾ ഇതിനകത്ത് അലാം വരും, അപ്പോൾ നമുക്ക് മാറാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ടൂള്. അപ്പോൾ ഇത് കീപ്പ് ചെയ്ത് വെക്കുക, എറിഞ്ഞളയരുത്. ഇതാണ് അതിൻ്റെ നമ്മൾ ടാപ്പിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ട വാൽവ്. അപ്പോൾ നമ്മൾ ഈ വാൽവ് നമ്മളിങ്ങനെ പുള്ളി ചെയ്യുന്ന സമയത്ത് വാട്ടർ ഇതിനകത്ത് കൂടെ പോയിട്ട് ഫിൽറ്റർ ചെയ്ത് ഈ നമ്മുടെ ഈ ടാപ്പിൽ കൂടെ വരും. അതിൻ്റെ ഒരു ചെറിയ ആക്സസറീസ് ഉണ്ട്, പിന്നെ 2 ബാറ്ററി ഉണ്ട്.
ബാറ്ററി ഇടാനായിട്ട് ഇതിൻ്റെ പുറകിലുള്ള കറുത്ത ടേപ്പ് നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് ആ രണ്ട് ബാറ്ററി ഉള്ളു, അപ്പോൾ ആ രണ്ട് ബാറ്ററി ഇടുക. അതിനുശേഷം നമ്മുടെ ആ ടേപ്പ് കൃത്യമായിട്ട് ഒട്ടും വെള്ളം കയറാത്ത രീതിയിൽ വേണം ഒട്ടിക്കുന്നത്. കാരണം നമ്മൾ സിങ്കിൻ്റെ വെള്ളം നോക്കുന്ന സമയത്ത് ബൈ ചാൻസ് അതിനകത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററി കേടായി പോകും.
അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, വീഡിയോയിൽ കാണാൻ പറ്റുന്നറിയില്ല, ഒരു 4000 ലിറ്റർ വെള്ളം ഇപ്പം ഇനി നമുക്കിതിനകത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് കുറഞ്ഞ് കുറഞ്ഞ് വന്ന് സീറോ ആയി മാറും.
വൺസ് നമ്മൾ സീറോ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ കാട്രിഡ്ജ് മാറി പുതിയ കാട്രിഡ്ജ് ഇടാൻ പറ്റും.
ഇവിടുത്തെ മോസ്റ്റ് വീടുകളിലെല്ലാം തന്നെ ഇതുപോലൊരു മിക്സഡ് ടാപ്പായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ടാപ്പിൻ്റെ താഴെ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഈ പോർഷൻ നമുക്ക് ആക്ച്വലി അഴിച്ചെടുക്കാം. ഇത് അഴിച്ചെടുക്കാനായിട്ട് വളരെ ഈസിയാണ്. നമുക്ക് ഒരു ചെറിയ സ്ക്രൂ സ്പാനർ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഈ പോർഷൻ ഉണ്ട്, ഇവിടെ ഒരു ചെറിയൊരു ഫ്ലാറ്റ് സർഫസ് ഉണ്ട്. അത് ആക്ച്വലി സ്പാനർ കണക്ട് ചെയ്യാനുള്ള ഒരു പോർഷനാണ്. ഇവിടെ നമുക്ക് ഈ സ്പാനർ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുക, ഒരു ടേൺ, അതിനുശേഷം നമുക്കിത് കൈ കൊണ്ട് ഇങ്ങനെ അഴിച്ചെടുക്കാം. അഴിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വാൽവ് നമുക്കിവിടെ ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ ഒരു ആക്സസറി തന്നിരിക്കുന്നത് ഈ ഒരു ആക്സസറിയാണ്. ഇത് ഇതിനകത്തൊരു പോർഷൻ കണ്ടോ, ഒരു രണ്ട് സൈഡിലൊരു ജസ്റ്റ് ഡോട്ട് പോലെ, അത് നമുക്കിത് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, അതായത് ബിഗ് സൈഡ്, അതായത് ഇതിൻ്റെ വലിയ സൈഡ് നമുക്ക് ടാപ്പിനകത്തോട്ട് പോകണം. അതിനുശേഷം നമ്മുടെ അതിലൊരു ചെറിയ സ്പൂൺ എടുക്കുക, നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ മെയിൻ വാൽവ് അതിൽ നമ്മൾ ഹാൻഡ് ടൈറ്റ് ചെയ്താൽ മതി. ജസ്റ്റ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഹാൻഡ് ടൈറ്റിൻ്റെ ആവശ്യമുള്ളൂ. ഇപ്പോൾ നമ്മൾ വെള്ളം ടാപ്പ് തുറന്നിട്ടുണ്ടെങ്കിൽ വെള്ളം ഇതിനകത്ത് കൂടെ വരുള്ളൂ. അതിനുശേഷം നമ്മൾ ഈ ടാപ്പ് ഈ ലിവർ ജസ്റ്റ് പുള്ള് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഇതിനകത്ത് കൂടെ വരും വെള്ളം. ഓക്കെ, ഇനി നമ്മളിതിൻ്റെ ട്യൂബാണ് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്.
ട്യൂബ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ആ ചെറിയ റിങ് നമ്മൾ വാൽവിൽ നിന്ന് അഴിച്ചെടുത്തതിന് ശേഷം നമ്മളുടെ ട്യൂബിലേക്ക് ഇടുക. ട്യൂബിൻ്റെ ഒരു സൈഡിലേക്ക് ഇട്ട് കറക്റ്റ് സൈഡ് നോക്കിയിട്ടതിന് ശേഷം നേരെ അതിനകത്തോട്ട് പ്ലഗ് ചെയ്യുക. പ്ലഗ് ചെയ്ത് ഹാൻഡ് ടൈറ്റ് ചെയ്താൽ മാത്രം മതി. അതിനുശേഷം ടാപ്പ് തുറന്ന് വെള്ളം വരുന്നുണ്ടോ എന്ന് കറക്റ്റായിട്ട് നോക്കുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ടാപ്പ് കുറച്ച് സമയം ഓപ്പൺ ആക്കി വെക്കണം. കാരണം അതിൻ്റെ കാട്രിഡ്ജിൽ ഫുള്ളായിട്ട് വെള്ളം നിറഞ്ഞ് കാട്രിഡ്ജ് ക്ലീൻ ആവുന്നവരെ നമ്മൾ ടാപ്പ് ഓപ്പൺ ആക്കി വെക്കണം. അങ്ങനെ ഓപ്പൺ ആക്കി വെച്ച് കുറച്ച് സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ ആ കാട്രിഡ്ജിനകത്ത് ഫ്രഷ് കാട്രിഡ്ജ് ആയതുകൊണ്ട് അത് ക്ലീൻ ആക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഒരു നമ്മളുടെ 4000 ലിറ്റർ വെള്ളത്തിൻ്റെ ഡിസ്പ്ലേ അതിനകത്ത് കാണിക്കും. ആ ഡിസ്പ്ലേ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ആക്ച്വലി വളരെ ഈസി ആയിട്ട് നമ്മളുടെ വീടുകളിൽ നമുക്കത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഇത് വാങ്ങാനായിട്ട് നമുക്ക് ബണ്ണിങ്സിൽ ഐൽ 54-ൽ Water filter സെക്ഷനിലുണ്ട്. $138 ഇതിൻ്റെ വില.
Thank you so much for watching. See you next time.